നമസ്തേ നമസ്തേ. ഉറക്കച്ചടവോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യാനുള്ള കാരണം, ഒരു സുഹൃത്ത് എൻ്റെ മറ്റൊരു വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്തു, ഈ ശബരിമലയിൽ നടക്കുന്ന കളവിനെക്കുറിച്ച് സംസാരിക്കണമെന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം പറയുന്നത് അതിൻ്റെ കാരണക്കാർ മുസ്ലിങ്ങളും സുഡാപ്പികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നാണ് പറയുന്നത്. പക്ഷെ ഞാനത് അംഗീകരിക്കില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ സുഡാപ്പികളെയും പറഞ്ഞിട്ട് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയാണെങ്കിൽ എന്താണ്, ഇത് തന്നെ ഉണ്ടാവുള്ളൂ, കളവ് തന്നെ ആയിരിക്കുള്ളൂ. കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും രണ്ട് പാർട്ടിയും ഹിന്ദു വിരുദ്ധ പാർട്ടികളാണ്. ഈ ഒരു സത്യം പോലും മനസ്സിലാക്കാൻ ഹിന്ദുവിനെ കൊണ്ട് കഴിയാത്തതാണ് എല്ലാത്തിനും കാരണം. നോക്കൂ, ആരാധനാലയങ്ങൾ ഇവിടെ ഹിന്ദു ആരാധനാലയങ്ങൾ മാത്രമാണോ ഉള്ളത്? ആണോ? ക്രിസ്ത്യൻ ആരാധനാലയങ്ങളില്ലേ? പള്ളികളില്ലേ? എത്രമാത്രം പള്ളികളുണ്ട് നമ്മുടെ നാട്ടിൽ? മുട്ടിന് മുട്ടിന് പള്ളിയല്ലേ? പിന്നെ മുസ്ലിം പള്ളികളില്ലേ? എത്ര മുസ്ലിം പള്ളികളുണ്ട്? അതുകൊണ്ട് ഒരുപാട് പതിനായിരക്കണക്കിനുണ്ടാവും. പക്ഷേ അവിടെയൊന്നും സർക്കാർ കാലുകുത്തില്ല. അവരുടെയൊന്നും വരവ് ചിലവ് സർക്കാരിന് ഓഡിറ്റും ചെയ്യേണ്ട, ഒന്നും നോക്കണ്ട. ഹിന്ദുവിൻ്റെ ക്ഷേത്രത്തിൽ മാത്രം സർക്കാർ വരും. അതും കാശ് കിട്ടുന്ന ക്ഷേത്രത്തിൽ, മറ്റ് ക്ഷേത്രങ്ങളൊക്കെ തഴയും. നാല് കാശ് ഏതെങ്കിലും ക്ഷേത്രത്തിൽ വരാൻ തുടങ്ങിയെന്ന് അറിഞ്ഞാൽ അപ്പം അവിടെ അത് പിടിച്ചെടുക്കും സർക്കാർ. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാരെന്ന് പറഞ്ഞാൽ കേരള സംസ്ഥാനം ഉണ്ടായതിന് ശേഷം കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് സർക്കാർ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഈ രണ്ട് സർക്കാരുകളും ഹിന്ദു വിരുദ്ധ സർക്കാരാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി വെളിവ് ഹിന്ദുവിനില്ലാതായതാണ് അതിൻ്റെ കാരണം. ഇവിടെ BJP എന്ന് പറഞ്ഞൊരു പാർട്ടിയുണ്ട്, ഹിന്ദുവിൻ്റെ പാർട്ടിയാണ്. ഹിന്ദുക്കളോട് യാതൊരു ചിറ്റമ്മ നയവും കാണിക്കാത്ത ഹിന്ദുത്വ പാർട്ടി തന്നെയാണ് BJP. പക്ഷേ BJPനെ വേണ്ട, BJPക്ക് ഞങ്ങൾ വോട്ട് ചെയ്യില്ല, ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും മതി എന്ന് പറഞ്ഞിട്ട് അവർ കക്കുന്നേ കക്കുന്നേ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? അവർ കക്കും. ഈ പട്ടിനോട് വാലാട്ടരുതെന്ന് പറഞ്ഞാൽ നടക്കുമോ? പട്ടി വാലാട്ടും. അല്ല പട്ടിനോട് കുരക്കരുതെന്ന് പറഞ്ഞാൽ നടക്കുമോ? പട്ടി കുരക്കും, അതിൻ്റെ സ്വഭാവമാണത്. മനസ്സിലായോ? അതുപോലെ തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാർ കക്കണത്, അല്ല കോൺഗ്രസ്സുകാർ കക്കണത്. രണ്ടും കള്ളന്മാരാണ്, ഹിന്ദു വിരുദ്ധരുമാണ്. അപ്പോൾ ആ ഹിന്ദു വിരുദ്ധരുടെ അടുത്ത് കള്ളൻ്റെ അടുത്ത് താക്കോല് കൊടുത്തിട്ട് കക്കണേ കക്കണേ എന്ന് പറയുന്നത് അതാണ് തെറ്റ്. തെറ്റവിടെയാണ് ഇരിക്കണം. ഇപ്പം നമ്മുടെ വീടിൻ്റെ ഗേറ്റ് പൂട്ടിയിട്ടില്ലെങ്കിൽ എന്ത് പറ്റും? റോട്ടിൽ കൂടെ പോണ മൃഗങ്ങളൊക്കെ ഓടി അകത്ത് കയറും, പശുവും ആടുമൊക്കെ കയറും. വീട്ടിൽ വന്ന് നമ്മുടെ വാഴയും മറ്റു ചെടികളൊക്കെ കടിച്ച് തിന്നും. എൻ്റെ അനുഭവത്തിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ എപ്പോഴും പറയുമായിരുന്നു, വാലടച്ചിട്ട് ഗേറ്റ് അടച്ചിട്ട് ഗേറ്റ് അടച്ചിട്ട്. അതിൻ്റെ കാരണം എന്താണ്? സ്വന്തം വീട് ആദ്യം നോക്കാൻ നമ്മൾ പഠിക്കണം, പഠിക്കണ്ടേ? അതാണ് പ്രശ്നം.